കരുണാപുരത്ത് ഗ്രാമപഞ്ചായത്ത് അസിസ്റ്റന്റ് സെക്രട്ടറിയെ വണ്ടിയിടിച്ച് കൊലപ്പെടുത്തുമെന്ന് പഞ്ചായത്ത് മെമ്പറുടെ ഭീഷണി. കരുണാപുരം പഞ്ചായത്ത് രണ്ടാം വാർഡിലെ വനിതാ അംഗമായ റാബി സിദ്ദിഖാണ് ഭീഷണിപ്പെടുത്തിയത്. നിലവിൽ പഞ്ചായത്ത് സെക്രട്ടറിയുടെ ചുമതല വഹിക്കുന്ന അസിസ്റ്റന്റ് സെക്രട്ടറിയായ ജി സജീവനെയാണ് കൊലപ്പെടുത്തുമെന്ന് ഭീഷണിപ്പെടുത്തിയത്. സംഭവത്തിൽ സജീവൻ ജില്ലാ കളക്ടർക്കും തദ്ദേശ സ്വയംഭരണ വകുപ്പ് ഉന്നത ഉദ്യോഗസ്ഥർക്കും പരാതി നൽകി.
കരുണാപുരം ഗ്രാമപഞ്ചായത്ത് അസിസ്റ്റന്റ് സെക്രട്ടറിക്ക് നേരെ വനിതാ വാർഡ് മെമ്പർ വധഭീഷണി മുഴക്കിയതായി പരാതി. കരുണാപുരം പഞ്ചായത്ത് രണ്ടാം വാർഡംഗം റാബി സിദ്ദീഖിനെതിരെയാണ് നിലവിൽ സെക്രട്ടറിയുടെ ചുമതല വഹിക്കുന്ന അസിസ്റ്റന്റ് സെക്രട്ടറി ജോയിന്റ് ഡയറക്ടർക്കും ജില്ലാ കളക്ടർക്കും പരാതി നൽകിയത്. പഞ്ചായത്തിലെ പുഴയിലേക്കും തോടുകളിലേക്കും മാലിന്യങ്ങൾ ഒഴുക്കുന്നവർക്കെതിരെ നടപടി സ്വീകരിച്ചതോടെ പലതവണ മെമ്പർ ഭീഷണി മുഴക്കിയതായും പരാതിയിൽ പറയുന്നു. ഏറ്റവും ഒടുവിൽ ബുധനാഴ്ച നടന്ന പഞ്ചായത്ത് കമ്മിറ്റിക്ക് ശേഷവും ഉദ്യോഗസ്ഥനോട് പ്രകോപനപരമായി സംസാരിക്കുകയും നോക്കി നടന്നില്ലെങ്കിൽ പിറകിൽ നിന്ന് വണ്ടിയിടിച്ചു കഴിയുമ്പോൾ എല്ലാം അവസാനിക്കുമെന്ന് ഭീഷണിപ്പെടുത്തുകയും ചെയ്തെന്ന് പരാതിയിൽ പറയുന്നു.
വണ്ടിയിടിച്ച്, അവരുടെ ഡയലോഗ് എന്ന് വെച്ച് കഴിഞ്ഞാൽ, പുറകിലൂടെ നടക്കുമ്പോൾ വണ്ടിയിടിച്ച് എല്ലാം അവസാനിക്കുന്ന രീതിയിലാണ് എന്നോട് സംസാരിച്ചത്. അപ്പോൾ ഞാനത് വളരെ ഗൗരവമായിട്ട് എനിക്ക് എടുക്കുകയുണ്ടായി. കാര്യം ഇതിനു മുൻപും എന്നോട് ഇത് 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 സംബന്ധിച്ചൊരു ഭീഷണി ഉണ്ടായതിൻ്റെ ഫലമായിട്ട് ഇതെനിക്ക് ഗൗരവമായിട്ട് എടുക്കുന്നതിൻ്റെ ഫലമായിട്ടാണ് ഞാനും ബഹുമാനപ്പെട്ട എൻ്റെ മേലധികാരികളായ ജില്ലാ ജോയിൻറ്റ് ഡയറക്ടർക്കും ബഹുമാനപ്പെട്ട ഡിസ്ട്രിക്ട് കളക്ടർക്കും ഞാൻ പരാതി കൊടുത്തത്.
മെമ്പറുടെ ഭീഷണി നിലനിൽക്കുന്നതിനാൽ നിർഭയമായും സുരക്ഷിതമായും ജോലി ചെയ്യുന്നതിന് നടപടി സ്വീകരിക്കണമെന്നാണ് പരാതിയിലെ അപേക്ഷ. അതേസമയം താൻ തമാശ പറഞ്ഞതാണ് എന്നാണ് പഞ്ചായത്ത് അംഗത്തിന്റെ വിശദീകരണം. തന്നെ മോശപ്പെടുത്തുവാൻ ചിലർ ശ്രമിക്കുന്നതായും സ്ത്രീത്വത്തെ അപമാനിക്കുവാൻ ശ്രമിച്ചതായി കാണിച്ച് പോലീസിൽ പരാതി നൽകിയതായും ഇവർ വിശദീകരിച്ചു. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.